നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ ബാലൻഡിയോർ പുരസ്കാരത്തിന് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്ന കളിക്കാരനാണ് ഓസ്മാൻ Dembele. ചരിത്രത്തിൽ ഏറ്റവും അധികം തവണ ബാലൻഡിയോർ നേടിയ ആളാണ് ലിയോ Messi. ഈ രണ്ട് താരങ്ങളും ഒരുമിച്ച് എഫ് സി ബാഴ്സലോണയിൽ കളിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിൽ നിന്ന് എഫ് സി ബാഴ്സലോണയിലേക്ക് ഓസ്മാൻ Dembele എത്തുന്നത്. ആ ഘട്ടത്തിൽ തനിക്ക് Messi നൽകിയ ഉപദേശത്തെക്കുറിച്ച് അദ്ദേഹം ഇപ്പോൾ പറയുന്നുണ്ട്. ഫോർ ഫോർ ടുവിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്കൊന്ന് പോകാം. എനിക്ക് ലിയോ Messi യുമായിട്ട് ആദ്യ ദിവസം മുതൽ വളരെ നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. എൻ്റെ ലോക്കർ റൂം ലിയോ Messi യുടെ ഇതിന് തൊട്ടരികിലായിരുന്നു. അപ്പം അദ്ദേഹം എനിക്ക് ഒരുപാട് ഉപദേശങ്ങൾ തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് എന്തു വേണം എന്നുള്ളത് ഇൻസ്റ്റിങ്റ്റീവ്ലി മനസ്സിലാക്കി അത് പറഞ്ഞു തരുന്നയാളാണ് ലിയോ Messi. അദ്ദേഹം എന്നോട് ഒരു പറഞ്ഞ ഒരു കാര്യം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നിനക്ക് എന്തെങ്കിലുമൊക്കെ നേടണമെങ്കിൽ, നിന്റെ സ്വപ്നങ്ങൾ നിനക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ നീ അതിൽ സീരിയസ് ആയിരിക്കണമെന്ന്. അതിനുശേഷം ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നോക്കിക്കണ്ട് പഠിച്ചിട്ടുണ്ട്, അത് കളിക്കളത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും. ഇപ്പം അദ്ദേഹം നമ്പർ ടെൻ റോളിലോ നമ്പർ നയൻ റോളിലോ ഏത് റോളിൽ കളിച്ചാലും അദ്ദേഹത്തിൻ്റെ പൊസിഷനിങ് വളരെ എക്സെപ്ഷണലാണ്. അദ്ദേഹം കളിക്കളത്തിൽ കാര്യങ്ങൾ വളരെ അനായാസം ചെയ്യും. ചിലപ്പോൾ അദ്ദേഹം ഇൻവിസിബിൾ ആണെന്ന് തോന്നും കളിക്കളത്തിൽ. നമുക്കൊരു നാലഞ്ച് മിനിറ്റ് Messi യുടെ ഒരു സാന്നിധ്യം പോലും കളത്തിലുണ്ടെന്ന് തോന്നില്ല. എന്നാൽ പെട്ടെന്ന് അദ്ദേഹത്തിലേക്ക് ബോൾ ലഭിക്കുമ്പോൾ അദ്ദേഹം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ആർക്കും പറയാനും പറ്റില്ല. അദ്ദേഹം അത് ഡിസിസീവാക്കി മാറ്റുകയും ചെയ്യും. Messi ക്കറിയാം ജോഡി ആൽബ ബോളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എവിടെ നിന്ന് എപ്പോൾ ബോൾ വരുമെന്ന്. അദ്ദേഹം അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. കൃത്യമായിട്ട് ഫുട്ബോള് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ലിയോ Messi. ആ പൊസിഷനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ അതിനനുസരിച്ചാണ് വരിക. പിന്നെ അദ്ദേഹത്തിൻ്റെ കാലിൽ പന്ത് കിട്ടിയാൽ എന്താണ് ചെയ്യുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ എന്നുകൂടി ഇപ്പോൾ ഓസ്മാൻ Dembele പറയുന്നത്. അതായത് Messi പറഞ്ഞ ആ ഒരു ഉപദേശം, അതായത് നിനക്ക് നിന്റെ സ്വപ്നങ്ങൾ നേടണമെങ്കിൽ നീ അതിൽ സീരിയസ് ആയിരിക്കണം, അതെപ്പോഴും തൻ്റെ മനസ്സിലുണ്ടെന്നാണ് Dembele പറയുന്നത്. അതോടൊപ്പം തന്നെ Dembele യോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ലിയോ Messi ക്കൊപ്പം കളിച്ചിട്ടുണ്ട്, ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരത്തിനൊപ്പം കളിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളുടെ മകളോട് പറയുമോ എന്നുള്ള ചോദ്യം വരും. അദ്ദേഹം പറയുന്നു, രണ്ട് വയസ്സുള്ളൂ അദ്ദേഹത്തിൻ്റെ കുഞ്ഞിന്. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ തന്നെ ഞാൻ പലവട്ടം അവളോടത് പറഞ്ഞു കഴിഞ്ഞു എന്നാണ്. തൊണ്ണൂറ്റിയഞ്ച് മത്സരങ്ങളിലാണ് ബാഴ്സയ്ക്ക് വേണ്ടി ഇരുവരും ഒരുമിച്ച് കളിച്ചിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.